ചിന്നക്കനാലിൽ കാട്ടാനകൾ തമ്മിൽ ഏറ്റുമുട്ടൽ. മുറിവാലന് ഗുരുതര പരിക്കേറ്റു. ചക്കക്കൊമ്പനുമായുള്ള ഏറ്റുമുട്ടലിലാണ് പരിക്ക് പറ്റിയത്. ആനയ്ക്ക് വനംവകുപ്പ് ചികിത്സ ആരംഭിച്ചു. ഒരാഴ്ച മുൻപാണ് ചക്കക്കൊമ്പനും മുറിവാലനും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. പിൻഭാഗത്ത് ഗുരുതര മുറിവ് പറ്റിയ ആനയെ വനംവകുപ്പ് നിരീക്ഷിച്ചു വരികയായിരുന്നു. അവശനിലയിലായ കൊമ്പൻ കഴിഞ്ഞ ദിവസം ചിന്നക്കനാൽ വിലക്കിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെ വനമേഖലയിൽ വീഴുകയായിരുന്നു.
ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പ് ആ, ആ, ചക്കക്കൊമ്പനുമായിട്ട് ഇൻഫൈറ്റിങ് ഉണ്ടാകുകയും, യൂഷ്വലി ഫൈറ്റിംഗ് ഉണ്ടാകാറാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിനെ ആ, നിരീക്ഷണത്തിനായിട്ട് വാച്ചർമാരെ ഏ, ഏർപ്പാടാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ചെറിയൊരു വീക്ക്നെസ് കണ്ടു. അപ്പോൾ നമുക്ക് സ്പെഷ്യൽ മോണിറ്ററിങ് കൊടുത്ത് ഇപ്പോൾ ഇന്നലെയോടുകൂടി അനിമൽ വീക്കായതിനെ തുടർന്ന് നമ്മൾ തേക്കടി എ എഫ് ഒയെ ഉദ്യോഗസ്ഥ നിർദ്ദേശാനുസരണം വിവരം അറിയിക്കുകയും തുടർന്ന സ്ഥലത്ത് അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും ആ, നിലത്ത് വീഴുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിർദ്ദേശാനുസരണം നമ്മൾ ട്രീറ്റ്മെൻറ്റിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു.
വനംവകുപ്പ് വെറ്റിനറി സംഘം മുറിവാലന് പ്രാഥമിക ശുശ്രൂഷ നൽകി. പഴുപ്പ് കുറയുന്നതിന് ആന്റിബയോട്ടിക്കും നൽകിയിട്ടുണ്ട്.
നിലവിൽ നമ്മൾ ഫസ്റ്റ് ലൈനിൽ കൊടുക്കാവുന്ന ട്രീറ്റ്മെൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക്സ് എല്ലാം കൊടുത്തു. നോർമലി നമ്മൾ കൊടുക്കുന്ന എല്ലാ മരുന്നുകളും കൊടുത്തു. പക്ഷേ ഇനിയിപ്പോൾ അനിമൽ തന്നെ ഒന്ന് എണീറ്റ് നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ ഇത്രയും ഭാരമുള്ള നല്ല വലിപ്പമുള്ള അനിമലാണ്, നമ്മളെ കൊണ്ട് പിടിച്ച എണീച്ച് നിൽക്കാനും പാടായിരിക്കും. നമ്മൾ നോക്കി കമ്പ് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി, പാടാണ്. ഈ സ്ഥലവും ഈ ചരിവും ഇതെല്ലാം പാടാണ്. നോക്കാം, നമ്മൾ വെയിറ്റ് ചെയ്യാണ്. മുറിവുണ്ട്, മുറിവിൽ നിന്ന് പഴുപ്പുണ്ട്. നല്ല ബാക്ക് സൈഡിലെല്ലാം നല്ല കുത്ത്, നല്ല ഫൈറ്റ് നടന്നതിൻ്റെ ദേഹത്ത് എല്ലാം മുറിവുകളുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള പഴുപ്പ് ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. നമ്മളെന്തായാലും ആൻറ്റിബയോട്ടിക്സ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസം കിട്ടിയാലേ നമുക്ക് മൊത്തത്തിൽ ട്രീറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
കൊമ്പ് കൊണ്ട് മുറിവേറ്റ ഭാഗം പഴുത്തതാണ് ഒറ്റയാൻ അവശനിലയിലാകാൻ ഇടയാക്കിയത്. ആന തനിയെ എഴുന്നേറ്റ് നിന്ന ശേഷം മാത്രമേ തുടർ ചികിത്സ നൽകാനാവൂ. വനംവകുപ്പ് സംഘം നിരീക്ഷണം തുടരും. ചക്കക്കൊമ്പനും മുറിവാലനും തമ്മിൽ ഏറ്റുമുട്ടൽ പതിവാണെങ്കിലും ഗുരുതര പരിക്കേൽക്കുന്നത് ആദ്യമാണ്.